മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ ചെയർമാൻ എന്ന നിലയിൽ കേരളത്തിലെ മദ്യവിരുദ്ധ സമരപ്രസ്ഥാനങ്ങളെ ഏകോപിപ്പിക്കുകയും വിവിധ മേഖലകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുകയും ചെയ്യുന്ന അദ്ദേഹം മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ബിഷപ്പായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്ത് ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണ സമയവും മദ്യത്തിനെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ജൂൺ മാസം 19-ാം തീയതി എലപ്പുള്ളിയിൽ നടത്തിയ ഉപവാസ പരിപാടിയിൽ രാവിലെ 9 മണി തുടങ്ങി വൈകിട്ട് 5 മണി വരെയും അദ്ദേഹം പങ്കെടുത്തു. അവിടെ നടന്ന ജനകീയമായ പഠന പരിപാടിക്ക് നേതൃത്വം നൽകി. ഇന്ന് ചങ്ങരംകുളത്ത് എത്തിയിട്ടുള്ള അദ്ദേഹം വൈകിട്ട് വീണ്ടും എലപ്പുള്ളിയിലെത്തി അവിടെ ഒക്ടോബർ 6-ാം തീയതി നടക്കാൻ പോകുന്ന നാം എല്ലാവരും പങ്കെടുക്കേണ്ട കേരളം എലപ്പുള്ളിയിലേക്കെന്ന വലിയ പരിപാടിയുടെ സ്വാഗത സംഘത്തിന് നേതൃത്വം നൽകും. എല്ലാവരുടെയും പേരിൽ ചങ്ങരംകുളം ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെയും പൗരസമിതിയുടെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രസ്ഥാനങ്ങളുടെയും പേരിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ പേരിൽ ബഹുമാന്യനായ ബിഷപ്പ് മാർ ജോഷ്വ ഇഗ്നാത്തിയോസ് അവർക്ക് ഹാർദമായ സ്വാഗതം അർപ്പിക്കുന്നു.
എല്ലാവരും ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കണേ, നമുക്ക് ഒപ്പ് പിന്നീട് ഇടാം കേട്ടാ.
ചങ്ങരംകുളം ജനാരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സമൂഹ മനസാക്ഷിയെ ഉണർത്തുവാനുള്ള ഏകദിന ഉപവാസ സത്യാഗ്രഹം അതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന ആദരണീയനായ യൂസഫ് അലി അവറുകൾ, ഇതിൻ്റെ കൺവീനർ മുജീബ് കോക്കൂർ അവറുകൾ, പ്രിയപ്പെട്ട ജനപ്രതിനിധി ജോസഫ് എം പുതുശ്ശേരി മുൻ MLA, അതേപോലെ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാഷ്, അഡ്വക്കേറ്റ് സുജാത വർമ്മ, Siddique Maulavi, Doctor Jacob Vadakkanchery, Captain Ahmed Koya, Advocate KV Muhammad, Shri Vasu Adat, CM Yusuf, PP Khalid, Sugathan KV Alappuzha, Mujeeb Kokkur, പ്രിയപ്പെട്ട Anilkumar, Ajith Rajagopal, TR Rajesh Kumar, Advocate John Joseph ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നല്ല ഒരു ഭാവി ഞാൻ കാണുന്നത്
ഞാൻ തരാം, ഞാൻ എഴുതാം.
ചങ്ങരംകുളത്തും പരിസര പ്രദേശത്തുമുള്ള സ്കൂൾ കുഞ്ഞുങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കൂട്ടുകാര് കേരളത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കരാളഹസ്തത്തിൽപ്പെട്ട് തങ്ങൾ നശിക്കുകയും തങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുകയും സമൂഹത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
പറഞ്ഞു. അല്ലല്ല, ഒരെണ്ണം എഴുതി ഒരെണ്ണം കൊടുത്താ എഴുതിയത് ഒരു ഏകദേശം മാതൃക കിട്ടാൻ വേണ്ടിയിട്ട്.
മദ്യം ഉപയോഗിക്കുന്ന യുവതി യുവാക്കന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. നമ്മളൊക്കെ വിചാരിച്ച ഒരു കാലത്ത് പെൺകുട്ടികളൊന്നും ഇത് കുടിക്കില്ല എന്ന്. ഞങ്ങളുടെ അമ്മമാരൊക്കെ ഇവിടെ പിന്നിലിരിപ്പുണ്ട്. അഡ്വക്കേറ്റ് സുജാത വർമ്മ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു നീതിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ദയനീയമെന്ന് പറയട്ടെ, നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് മദ്യം ഉപയോഗിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ എണ്ണം കൂടി വരികയാണ്. മയക്കുമരുന്നിൻ്റെയും ഏജന്റുമാരായി നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളെയാണ് ഇന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ അവർക്ക് മൊബൈലും മറ്റു കാര്യങ്ങളുമൊക്കെ ഫ്രീ ആയി കൊടുത്തുകൊണ്ട് അവരെ കയ്യിലെടുത്ത് ഈ മയക്കുമരുന്നിൻ്റെ അടിമകളും ഉടമകളുമായി മാറ്റി ഏജന്റുമാരായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചങ്ങരംകുളത്തെ നല്ലവരായ നിങ്ങൾ നമ്മുടെ കലാലയങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഏകദിന ഉപവാസ സമരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പാർട്ടിസിപ്പേഷൻ, അവർക്ക് സ്കൂളിൽ പരീക്ഷ നടക്കുകയാണ്. എന്നാലും വലിയൊരു പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാനുള്ള ഒരു വലിയ പരിശ്രമമാണ് ഈ കുഞ്ഞുങ്ങളെ ഇവിടേക്ക് ആനയിച്ചത്. അതിന് അവരെ ഇവിടേക്ക് വിട്ട സ്കൂൾ അധികൃതരെയും ഇവരുടെ മാതാപിതാക്കളെയും പ്രത്യേകിച്ച് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചു കൊള്ളട്ടെ.
നമ്മെ സംബന്ധിച്ചിടത്തോളം സമരമിപ്പ കേരളം കണ്ട് കണ്ട് മടുത്തിരിക്കുകയാണ്. ആശാ വർക്കേഴ്സ് ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി എത്ര നാള് സമരം ചെയ്തിട്ടും കണ്ണു തുറക്കാത്ത ഒരു സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള നേതൃത്വ നിര കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും കേൾക്കാതെയും ഹൃദയം മുരടിച്ചും മനസാക്ഷി മരവിച്ചും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചങ്ങരംകുളം സമരത്തിന് എന്തർത്ഥമാണുള്ളത് എന്ന് ആളുകൾ ചോദിക്കുകയാണ്. നമ്മുടെ ഈ സമരം ഒരു ധർമ്മ സമരമാണ്. ധർമ്മ അധർമ്മങ്ങൾ തിരിച്ചറിയുവാൻ, നേരായ മാർഗം വെടിഞ്ഞു നടക്കയിൽ ആരോടും ഇജ്ജനം തോൽക്കയുമില്ലടോ എന്ന് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ നേരായ മാർഗത്തിലൂടെ നയിക്കുവാൻ, നടക്കുവാൻ സത്യം വദ ധർമ്മം ചര, ധർമ്മത്തിലൂടെ ചരിക്കണം, സത്യം മാത്രമേ സംസാരിക്കാവൂ എന്ന ബോധ്യത്തോടു കൂടി നമ്മൾ ഒരു ധർമ്മ സമരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മറ്റ് സമരങ്ങൾക്കൊന്നും വലിയ പ്രസക്തി ഇന്ന് കാണുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ ഒരു ധർമ്മ സമരമാക്കി മാറ്റിയത്. മലപ്പുറത്ത് 2 വർഷമായും ആലപ്പുഴയിൽ 1 വർഷമായും നടന്നു വരുന്ന സമരം ഇന്നലെ ആലപ്പുഴയിലെ 370-ാമത്തെ ദിവസം ഉദ്ഘാടനം ചെയ്തത് യശശരീരനായ ശ്രീ കരുണാകരന്റെ മകൻ മുരളീധരനാണ്. ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷം തോന്നി. അവിടെയുള്ള ആളുകള് മഴയാണെങ്കിലും വെയിലാണെങ്കിലും കളക്ട്രേറ്റിന്റെ മുമ്പിൽ 371-ാമത്തെ ദിവസമാണ് ഇന്ന്.
വാഴക്കാടും പിന്നെ എവിടെ? എലപ്പുള്ളി.
ആ സമരത്തെയും ധർമ്മസമരമെന്നാണ് വിളിക്കുന്നത്. ആദരണീയനായ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാഷിന്റെ നേതൃത്വത്തില് മലപ്പുറത്ത് 2 വർഷമായി നടന്നു വരുന്ന സമരം, അതും ഞങ്ങൾ ധർമ്മസമരം എന്നാണ് വിളിക്കുന്നത്. വാക്ക് പാലിക്കുവാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ജനായത്ത ഭരണമുള്ള നമ്മുടെ നാട്ടിൽ ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണവർ. ജനദ്രോഹപരമായി എന്തെങ്കിലും ചെയ്യുന്നുവെങ്കിൽ അതിന് മാപ്പില്ല. അത് ദൈവമുമ്പാകെ, മനുഷ്യരുടെ മുമ്പാകെ, മനസാക്ഷിയുടെ മുമ്പാകെ, ഈ പ്രപഞ്ചത്തിന് മുമ്പാകെ വളരെയേറെ നിന്ദനീയമായ ഒരു കാര്യമാണെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.
നിരന്തരമായ സമ്മർദ്ദത്തിന്റെ ഫലമായി ശ്രീ ജോസഫ് എം പുതുശ്ശേരി MLA ആയിരിക്കുന്ന അവസരത്തിൽ നിരന്തരമായി ഉമ്മൻചാണ്ടിയോടും സഹപ്രവർത്തകരോടും ആവശ്യപ്പെട്ടതിന്റെ ഫലമായി ബാറുകളുടെ എണ്ണം കുറച്ച് 29-ലേക്ക് കൊണ്ടുവന്നു. 2016-ലെ പ്രകടന പത്രികയിൽ ഇന്നത്തെ LDF സർക്കാർ കൊടുത്തിരുന്നത് അതിൻ്റെ 552-ാമത് ഖണ്ഡികയിൽ പറയുന്നത് ഘട്ടം ഘട്ടമായി മദ്യത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുമെന്നും ബാറുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും ഒക്കെ പറഞ്ഞവര് 2021-ൽ 883-ാമത് പാരഗ്രാഫിൽ അത് വീണ്ടും ആവർത്തിച്ച് സിനിമാ നടന്മാരെ കൊണ്ടും മറ്റാളുകളെ കൊണ്ടും ഒക്കെ പറയിപ്പിച്ച് നമ്മളെയൊക്കെ പമ്പര വിഡ്ഢികളാക്കിയിരിക്കുന്നു എന്നുള്ള ദുഃഖം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2016-ലും 2021-ലും നടന്ന പ്രകടന പത്രികയിൽ ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്നും UDF സർക്കാരിൻ്റെ നയം ഞങ്ങൾ പിന്തുടരുമെന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തവരെ ഘട്ടം ഘട്ടമായി കുറച്ചതാണോ 29-ൽ നിന്നും 1000-ലേറെ ബാറുകളും അടഞ്ഞുകിടന്ന 250ഓളം ബീവറേജസ് ഔട്ട്ലെറ്റ് കോർപ്പറേഷൻസിൻ്റെ സെന്ററുകളും ഒക്കെ തുറന്നുകൊണ്ടും കള്ള് ഷാപ്പുകളും അതേപോലെ മിലിറ്ററി കോട്ട എന്ന് പറഞ്ഞു കൊടുക്കുന്ന മദ്യവും ഒക്കെയായിട്ട് ഇന്ന് ഈ നാട് നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ യശശരീരനായ ശ്രീ രാജീവ് ഗാന്ധി അന്ന് പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. അത് പഞ്ചായത്ത് രാജ് 232, നഗരപാലിക ബില്ല് 447. ഈ വകുപ്പുകളിൽ പറയുന്നത് ഒരു സ്ഥലത്ത് എന്ത് വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. ആ ജനപ്രതിനിധികളുടെ വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കാതെ എലിപ്പുള്ളിയില് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്ക് തമസ്കരിച്ചുകൊണ്ട് അവിടെ ഒരു ബ്രൂവറി കൂടി തുടങ്ങാൻ പോവുക. ബ്രൂവറി എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം മനസ്സിലായോ എന്താന്ന്? അത് സ്പിരിറ്റ് ഫാക്ടറിയാണ്. ഇവിടത്തെ മദ്യം കൊണ്ട് തികയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കാശ് കൊടുത്ത് മദ്യം വാങ്ങിക്കുകയാണ്. അതും തികയാതെ വരുന്നത് കൊണ്ട് ഇനിയും നമ്മൾ തന്നെ സ്പിരിറ്റ് ഉണ്ടാക്കി അതിൽ കളറ് ചേർത്ത് കൊടുത്താൽ കൂടുതൽ ലാഭം കിട്ടുമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പാലക്കാട്ട് കുടിവെള്ളം ക്ഷാമമുള്ള പ്രദേശത്ത് അവിടെ അവർക്ക് കുടിക്കാനായിട്ട് സ്പിരിറ്റ് കൊടുക്കാൻ പോവുകയാണ്.
Alcohol is injurious to health, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് കുപ്പിയുടെ മുകളിൽ എഴുതി വെച്ചതുകൊണ്ടായില്ല. എല്ലാവരെയും കുപ്പിയിലിറക്കുന്ന ഒരു പരിപാടിയുമായിട്ട് വന്നിരിക്കുകയാണ്. അവിടെയാണ് എലപ്പുള്ളിയിലെ ജനങ്ങളും ചങ്ങരംകുളത്തെ ജനങ്ങളും ഈ നാട്ടിലുള്ള സർവ ആളുകളും ഒന്നിച്ച് പഞ്ചായത്ത് രാജ് 232, നഗരപാലിക ബില്ല് 447 പുനഃസ്ഥാപിക്കണമെന്ന് ഈ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. കുഞ്ഞുങ്ങള് പഠിക്കുന്ന പാഠപുസ്തകത്തിൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പാഠം എഴുതി വയ്ക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭാവി തലമുറയെ ഇതിൽ നിന്ന് വിമോചിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി നിരവധി പ്രാവശ്യം സർക്കാരിനോട് പാഠ്യപദ്ധതി നടപ്പിലാക്കുന്നവരോടൊക്കെ ആവശ്യപ്പെട്ടിട്ടും അതിനൊന്നും വലിയ വില കൊടുക്കാതെ മഹാത്മാഗാന്ധിജിയെ കൊന്ന നാഥുറാം ഗോഡ്സെ ഒരു വലിയ വീരനാക്കി പ്രഖ്യാപിക്കുവാനുള്ള ആഗ്രഹമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കാൻ പാടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കണം, നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞു പഠിക്കണം, നന്മയെ ആശ്ലേഷിക്കുവാനും തിന്മയെ ഉപേക്ഷിക്കുവാനും ചെയ്യാവുന്ന എല്ലാ നന്മയും ചെയ്യുവാനും ഒരിക്കലും തിന്മ ചെയ്യാതിരിക്കുവാനുമുള്ള നടപടികൾ ആ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ചെടുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഒരു സംസ്ഥാനത്തിലെ ഓരോ പ്രദേശങ്ങളിൽ നടക്കുന്ന അനധികൃതമായ മദ്യവിൽപ്പനകളെയും അതുപോലെയുള്ള പ്രവർത്തനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുവാൻ നമുക്ക് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയും എക്സൈസ് വകുപ്പ് മന്ത്രിയും ആരോഗ്യം സംരക്ഷിക്കുവാൻ നിയോഗിക്കപ്പെട്ട ആരോഗ്യമന്ത്രിയും അതേപോലെ തന്നെ സാംസ്കാരിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും എല്ലാം ചേർന്ന് ഒരു നടപടിയെടുക്കുകയാണെങ്കിൽ, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി രൂപീകരിക്കുകയാണെങ്കിൽ ഫലപ്രദമായി ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. കണ്ണിൽ പൊടിയിടുന്നത് പോലെ ഇതിൻ്റെ നിയന്ത്രണം ഒക്കെ നടത്തുവാൻ പുതിയൊരു പദ്ധതിയുമായി സർക്കാർ വന്നിരിക്കുകയാണ്. വിമുക്തി എന്നാണ് അതിൻ്റെ പേര്. ആരെ വിമുക്തരാക്കാനാണെന്ന് മനസ്സിലാകുന്നില്ല. വിമുക്തി എന്ന പേരിൽ കോടിക്കണക്കിന് രൂപ വരുമാനം മദ്യത്തിലൂടെ ലഭിക്കുകയും തുച്ഛമായ ഒരു തുക ചെലവാക്കിക്കൊണ്ട് വിമുക്തിയിലൂടെ എല്ലാവരെയും ഇതിൽ നിന്ന് മോചിപ്പിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ, എത്രയോ വർഷം മുമ്പ് മഹാത്മാഗാന്ധിജി പറഞ്ഞു, "Availability is the root cause for all evil." ഇതിന്റെ സംലഭ്യതയാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് മദ്യത്തിന്റെ സംലഭ്യത കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത്. ബോധമുള്ളവർക്ക് ബോധവൽക്കരണം നടത്താം. ബോധം നഷ്ടപ്പെടുത്തി അവനെ കൊണ്ട് ഒന്നും ചിന്തിക്കാനോ കാണാനോ കഴിയാത്ത ഒരവസ്ഥയിൽ ദയനീയമായി കിടക്കുന്ന ഒരു മനുഷ്യനെ ബോധവൽക്കരിക്കാനായിട്ട് വിമുക്തിയിലൂടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആരെയാണ് ബോധവൽക്കരിക്കുന്നത് എന്ന് ബോധമുള്ളവർ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ എനിക്ക് ബോധമില്ല എന്ന് പറയുവാനുള്ള വിശാല മനോഭാവം കാത്തു സൂക്ഷിക്കണമെന്നും ഓർമ്മിപ്പിക്കുകയാണ്. 2024-25-ല് 19,561.85 കോടി രൂപയുടെ മദ്യം ഈ കേരളത്തിൽ വിറ്റ് കഴിഞ്ഞു. നികുതി ഇനത്തിൽ 14,821.91 കോടി രൂപയുടെ വരവ് കിട്ടിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇത്രയേറെ വരുമാനം വരുമ്പോൾ ദിവസം 50 കോടിയുടെ വരുമാനമാണ് മദ്യത്തിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്നത്. പണത്തിന് മീതെ പരുന്തും പറക്കും. അതാണ് ഇന്നത്തെ ഒരു സ്ഥിതി. പണം കണ്ടു കഴിഞ്ഞാൽ പിണമാക്കി മറ്റവൻ കിടന്നാലും ഒരു കുഴപ്പമില്ല. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെന്ന് വരികിൽ, പല പ്രാവശ്യം സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, മദ്യത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ മദ്യപാനി വരുത്തി വയ്ക്കുന്ന വിനകള്, ആരോഗ്യപരമായ പ്രശ്നങ്ങള്, അവന്റെ കുടുംബത്തിലെ അന്തരീക്ഷം, ജനസമൂഹത്തിൽ അവർ വരുത്തി വയ്ക്കുന്ന വിന, ഇവയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന റോഡ് അപകടങ്ങള്, ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന തുകയുമായി നോക്കിയാൽ, കോമ്പൻസേഷൻ കൊടുക്കേണ്ട സാഹചര്യത്തിൽ നോക്കിയാൽ എത്രയോ ലാഭമാണ് ഇതൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടും ആർക്കൊക്കെയോ ലാഭമുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് പൊതുജനങ്ങളെ കഴുതകളാക്കി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു വരികയാണ്.
നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മദ്യവിരുദ്ധ ഉപവാസ സത്യാഗ്രഹ യത്നത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അസബ അറബിക് കോളേജിലെ കുഞ്ഞുങ്ങൾ അധ്യാപകരോടൊപ്പം കടന്നു വരുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, നിങ്ങളെ ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ചങ്ങരംകുളം പ്രദേശത്തിൻ്റെ മനസാക്ഷിയായി മാറുവാൻ ഞാൻ മദ്യം ഉപയോഗിക്കുകയില്ല എന്നും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിൽ ഇടപെടുകയില്ല എന്നും മദ്യം വിഷമാണ്, കുടിക്കരുത്, കൊടുക്കരുത്, ഉണ്ടാക്കരുത് എന്ന് ശ്രീ നാരായണ ഗുരു പറഞ്ഞുവെങ്കിൽ മദ്യപാനി ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് ബൈബിൾ പറയുമ്പോൾ മദ്യം ഹറമാണ്, നിഷിദ്ധമാണ്, അത് പൈശാചികമാണെന്ന് ഖുറാൻ പറയുമ്പോൾ ബ്രഹ്മഹത്യക്ക് തുല്യമാണെന്ന് മഹാഭാരതം പറയുമ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ മതങ്ങളും ഈ തിന്മയ്ക്കെതിരെ പ്രവചിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ തിന്മയിൽ നിന്ന് ഒരു സമൂഹത്തെ മോചിപ്പിക്കുവാൻ ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നവരാണ് അസബ അറബിക് കോളേജിൽ നിന്നും വന്നെത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഗുരുജനങ്ങളും. നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ പേരിൽ ഞങ്ങളുടെ സെന്റ് തോമസ് കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പൽ ഇവിടെ ദേവസ്വ പന്തലൂക്കാരൻ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട് എൻ്റെ പുറകിൽ. എല്ലാവരുടെയും പേരിൽ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞങ്ങൾ വലിയ ദ്രോഹമില്ലാത്ത കള്ള് ചെത്തിയാണെന്ന് കൊടുക്കുന്നത് എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങളെന്ന് പറയുന്നത് ഒന്ന് പാലക്കാടും ഒന്ന് കുട്ടനാടുമാണ്. ഇന്നലെ ഞാൻ ആലപ്പുഴ സമ്മേളനത്തിൽ കുട്ടനാട്ടിൽ നിന്ന് വന്നവരോട് ചോദിച്ചു, നിങ്ങളുടെ ഭാഗത്ത് തെങ്ങ് എത്ര ചെത്തുന്നുണ്ട്? അയ്യോ, ഇപ്പം ചെത്തുന്നതേ ഇല്ല. കാരണം തേങ്ങ ഇല്ല, തേങ്ങയ്ക്ക് വലിയ വിലയാണ്. ഓണത്തിന് ഉപ്പേരി ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണ പോലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ തീരുമാനമെടുത്തിരിക്കുകയാണ്, ഞങ്ങളുടെ ഭാഗത്ത് തെങ്ങ് ചെത്താൻ കൊടുക്കില്ല എന്ന്. പാലക്കാടും വലിയ വ്യത്യാസമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പാലക്കാട്ട് നിന്ന് വലിയ കന്നാസുകളിൽ ഇവിടെ നിന്നും അങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കെമിക്കൽസ്, വെള്ള നിറത്തിലുള്ള കെമിക്കൽസ് വെള്ളത്തിൽ കലർത്തി അത് കുപ്പിയിലാക്കി കൊണ്ടുവരികയാണ് കൊടുക്കാൻ.
ഇത് മറ്റൊരു വിഷമാണെന്ന് നമുക്കൊക്കെ അറിയാം, നമ്മുടെ സർക്കാരിനറിയില്ല. കള്ള് വലിയ കുഴപ്പമില്ലാത്തതാണെന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ അവരാരും ഇത് ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാവപ്പെട്ട തൊഴിലാളികളെ ഈ നിലയിലാക്കി. എനിക്ക് പരിചയമുള്ള ഒരു മണിയൻ മേശ്ശേരി കുടിച്ചു കുടിച്ച് നല്ല ഒരു മേശ്ശേരിയായിരുന്നു, നല്ല കെട്ടിടം പണിയുന്ന മേശ്ശേരിയായിരുന്നു. ആ മേശ്ശേരി കുടിയനാക്കി മാറ്റിയത് അവിടുത്തെ ഒരു അബ്കാരി കോൺട്രാക്ടറാണ്. അങ്ങേർക്ക് കെട്ടിടമൊക്കെ പണിഞ്ഞു കൊടുത്തപ്പോൾ ഔദാര്യമായിട്ട് മദ്യം കൊടുത്തു. പിന്നീട് ഈ മനുഷ്യൻ കുടിച്ചു കുടിച്ച് ജോലി ചെയ്യാനാവാത്ത അവസ്ഥയിൽ പണമില്ലാതെ, എന്നാലും അയാളുടെ കടയിൽ ചെന്നാൽ ഈ മണിയൻ മേശ്ശേരിക്ക് കുടിക്കാനുള്ള കുപ്പി കൊടുക്കും. അങ്ങനെ കുടിച്ചു വന്ന ആ മനുഷ്യൻ ആ കടയുടെ മുമ്പിൽ രക്തം ഛർദ്ദിച്ച് കിടക്കുമ്പോൾ അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ കൂടിയിരുന്ന സുമനസ്സുക്കൾ പറഞ്ഞു, മോലാളി, ഇത് രക്തത്തിന്റെ വിലയാണ്, ഈ മണിയൻ മേശ്ശേരിയുടെ രക്തം നിങ്ങളോട് പ്രതികാരം ചോദിക്കും എന്ന് പറഞ്ഞ ഒരു സാഹചര്യം ഞാൻ ഓർക്കുകയാണ്. ഇന്ന് അതുപോലെ മറ്റുള്ളവരെ എല്ലാം കുടിയന്മാരാക്കി മാറ്റിക്കൊണ്ട് ഞങ്ങളൊക്കെ വലിയ കുടിയാനന്മാരാണെന്നുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളോട് അരുത് എന്ന് പറയുവാൻ നമ്മളൊക്കെ ഒന്നിച്ചുകൂടിയിരിക്കുകയാണ്. ഇത് നടപ്പിലാക്കുവാൻ സാധിക്കുമോ? നിശ്ചയമായും സാധിക്കും എന്നുള്ളത് കോവിഡ് കാലത്ത് ഏതാണ്ട് 65 ദിവസത്തെ കോവിഡ് കാലത്ത് തെളിയിക്കപ്പെട്ടതാണ്. മദ്യമില്ലെങ്കിൽ വലിയ പ്രശ്നമുണ്ടാകും. ഒരു എക്സൈസ് കമ്മീഷണറായിരുന്ന, പേര് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, അത് എനിക്കൊരു ഉപദേശം തന്നു. തിരുമേനി, മദ്യത്തിൻ്റെ ഉപയോഗം കുറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടും. അതുകൊണ്ട് അല്പം കുടിച്ചാലും കുഴപ്പമില്ല, മയക്കുമരുന്ന് വലിയ ശല്യം ചെയ്യുന്നതാണ്. 3 മാസം മുമ്പ് ആ മഹാമനുഷ്യനെ കാണാനുള്ള ഒരവസരം കിട്ടി എനിക്ക്. ഇതുപോലെ ഒരു മീറ്റിങ്ങിൽ ഞാൻ ചോദിച്ചു, മിസ്റ്റർ, എനിക്കതിന് ഒരു ഉപദേശമുണ്ടല്ലോ, ഇന്നും അത് ഹോൾഡ് ചെയ്യുന്നുണ്ടോ? എന്നാൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, മദ്യത്തിൻ്റെ ഉപയോഗവും കൂടി മയക്കുമരുന്നിൻ്റെ ഉപയോഗവും കൂടി ഇന്ന് നശിക്കുന്നത് ഇവിടുത്തെ ജനമാണ്. ഈ ജനങ്ങളെ നശിപ്പിക്കുവാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നതെങ്കിൽ മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റുമീ നിങ്ങളെ എന്ന് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിലും പൊതു തെരഞ്ഞെടുപ്പിലും പ്രഖ്യാപിക്കുവാൻ ചങ്ങരംകുളത്തെ ആളുകൾക്ക് സാധിച്ചാൽ അതായിരിക്കും ഇതിനോടുള്ള ശക്തമായ പ്രതികരണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോവിഡിന്റെ കാലഘട്ടത്തിൽ ആളുകളൊക്കെ ആരോഗ്യത്തോടെ ജീവിച്ചു.
ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയും, വലിയ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. വസ്തുനിഷ്ഠമായിട്ട് കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടിയതേ ഉള്ളൂ. ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നത് ഇവിടുത്തെ പട്ടച്ചാരായം അടിക്കാനോ ഈ കളർ ചേർത്ത സ്പിരിറ്റ് കഴിക്കാനോ അല്ല ഇവിടെ വരുന്നത്. അവരിവിടെ വരുന്നത് ഈ പ്രകൃതിയുടെ മനോഹാരിത മനസ്സിലാക്കുവാൻ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കേരളത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കുവാൻ, അത് അനുഭവിക്കുവാൻ കടന്നു വരുന്ന ആളുകളാണ്. അവർക്ക് ഇതൊന്നും ആവശ്യമില്ല. അവരുടെ രാജ്യത്തിലുമൊക്കെ ഉണ്ട്. ഇവിടുത്തെ പോലെ ഇത്ര ദയനീയമായ ഒരു പരാജയം സംഭവിച്ചിട്ടില്ല അവർക്കൊക്കെ. അതുകൊണ്ട് സർക്കാരിനോട് കോവിഡ് കാലഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുവാൻ സാധിച്ചുവെങ്കിൽ നിശ്ചയമായും നിങ്ങൾ ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ ജനദ്രോഹപരമായ പരിപാടികളിൽ നിന്ന് മാറുക. അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ചങ്ങരംകുളത്തെ സുമനസ്സുക്കളായ ആളുകൾ ഇവിടെ ഒന്നിച്ചുകൂടിയിരിക്കുന്നത്. കടന്നു വന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ അധ്യാപകര്, അവർക്ക് പരീക്ഷയൊക്കെ ഉണ്ടായിട്ടും പരീക്ഷയിൽ ഉൾപ്പെടാൻ അനുവദിക്കരുതേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാമൂഹ്യ തിന്മയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ, ഞങ്ങളുടെ സമൂഹത്തെ മോചിപ്പിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Where the head is held high, where the mind is free from fear, into that heaven of freedom, my Father, let my country awake. ഈശ്വര, എവിടെ ശിരസുയർത്തിയ അഭിമാനത്തോടെ ഒരു ഇന്ത്യൻ പൗരനാണെന്ന് പറയുവാൻ കഴിയുന്നു, ഒരു പാലക്കാട്ടുകാരനാണെന്ന് പറയുവാൻ കഴിയുന്നു, ഒരു ചങ്ങരംകുളംകാരനാണെന്ന് പറയുവാൻ കഴിയുന്നുവോ, എവിടെ മനുഷ്യന്റെ മനസ്സിൽ ഭയമില്ലാത്ത ഒരവസ്ഥയിൽ ജീവിക്കുവാൻ കഴിയുന്നുവോ, ആ മഹത്തായ രാജ്യത്തേക്ക് എന്നെയും എൻ്റെ ജനത്തെയും ഉണർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എലിപ്പുള്ളിയിൽ നടന്നു വരുന്ന ബ്രൂവറിക്കെതിരെ, സ്പിരിറ്റ് ഫാക്ടറിക്കെതിരെയുള്ള സമരത്തിന് നിങ്ങളെല്ലാവരും നൽകുന്ന പിന്തുണ സന്തോഷത്തോടെ കാണുന്നു. തുടർന്നുള്ള സമരപരിപാടികളിലും നിങ്ങളുടെ എല്ലാം സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമേ എന്നും, കണ്ണു തുറക്കുവിൻ സർക്കാരെ, ഇല്ലെങ്കിൽ ഞങ്ങൾ കണ്ണു തുറപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കും.